നമസ്കാരം, Flowers online boutique എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മൊത്തമായിട്ട് കാണുക. വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇഷ്ടപ്പെട്ട പാറ്റേൺസ് എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുന്ന എല്ലാം WhatsApp ഇൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ സൈസ് ഉൾപ്പെടെ മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ, ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോൾ മാത്രമാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. ഇതെല്ലാ ദിവസവും പറയുന്നുണ്ട്, പക്ഷെ എന്നാലും കുറച്ച് ആൾക്കാരൊന്നും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. അതെന്താന്ന് വെച്ചാൽ അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാനായിട്ട് WhatsApp ഇൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാറുണ്ട്. അപ്പൊ നമുക്ക് കാണാം അതിനകത്ത് സ്ക്രീൻഷോട്ടിനകത്ത് സബ്സ്ക്രൈബ് എന്ന് പലരും ചെയ്യാറില്ല. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നിർബന്ധമായിട്ടും ചെയ്യുക. ഒന്നെങ്കിൽ ലൈക്കോ കമന്റോ, നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ അതാണ് നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ട്. അത് എത്രമാത്രം കിട്ടുന്നെന്ന് നോക്കുമ്പോഴാണ് നമുക്ക് വീഡിയോ നിങ്ങളിലേക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ കാണുന്നവർ ലൈക്കും കമന്റും ചെയ്യാൻ മറന്നുപോലെ. അതാണ് നമുക്ക് തരുന്നൊരു സപ്പോർട്ട്. നമ്മൾക്ക് വീഡിയോ നിങ്ങളിലേക്ക് എന്തുമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടോ നമ്മൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. അപ്പോഴാണ് നമുക്ക് ഓരോ ദിവസവും വീഡിയോ കൊണ്ടുവരാനായിട്ടുള്ളൊരു ഇത് നമുക്ക് തോന്നിക്കുന്നത്. പിന്നെ കൊണ്ടുവരുന്ന പാറ്റേൺസ് ഒക്കെ ഇഷ്ടമായോ എന്നൊക്കെ മനസ്സിലാക്കുന്ന ഈ ലൈക്കും കമന്റും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ഒക്കെ കാണുമ്പോഴാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക. പിന്നെ ആക്ടിവിറ്റി ഏതെങ്കിലും ലൈക്കോ കമന്റോ ചെയ്തിടുക. പിന്നെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തുക. മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇത്രയൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമാണ് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ ഇന്ന് വരുന്ന ഓർഡേഴ്സ് എല്ലാം നാളെ തന്നെ നമ്മൾ അയക്കുന്നതായിരിക്കും. നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് തന്നെ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. 3 to 5 working ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ പ്രോഡക്റ്റ് കിട്ടും. പോസ്റ്റൽ സർവീസ് ആണ്. പിന്നെ ആർക്കെങ്കിലും DTDC വേണം എന്നുള്ളവർ അത് എടുത്തൊന്ന് പറഞ്ഞേക്കണം. നമ്മൾ ബാക്കിയെല്ലാം നമ്മൾ അയക്കുന്ന പോസ്റ്റൽ സർവീസ് ആണ്. 3 to 5 days കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്നതായിരിക്കും. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. എന്നാന്ന് വെച്ചാൽ എങ്കിലേ നമ്മൾ പറയുന്ന കാര്യങ്ങളും സൈസസും റേറ്റും എല്ലാം അറിയാൻ പറ്റത്തുള്ളൂ. ഓരോ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാ പോകുന്നത്. കുറച്ചാളുകളൊന്നും അതൊന്നും കേൾക്കുന്നൊന്നുമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ പാറ്റേൺസ് വീതം കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വേറെ ചെയ്തേക്കുന്നത് തന്നെയാണ്. പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. aline കുർത്തിയാണ്. ഫുൾ അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. യോക്ക് ഏരിയയിൽ ഹെവി ആയിട്ട് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഈ ഏരിയ ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് ചെയ്തേക്കുന്നത്. യോക്ക് ഏരിയ വരുന്നത് ബ്ലാക്ക് ആണ്. താഴേക്ക് വരുമ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഒരു aline പാറ്റേണിലാണ് വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വരുന്നത് ഒരു എൽബോ സ്ലീവ് ആണ്. ഈ നമ്മുടെ കൈയുടെ ഇവിടം വരെയാണ്, കണ്ടല്ലോ. പിന്നെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് ഫ്രണ്ടിൽ ഇത് കണ്ടോ, നല്ല ഹെവി ആയിട്ട് മിറേഴ്സ് വർക്കും കട്ട് ബീഡ്സ് വർക്കും കൊണ്ടാണ് ത്രെഡ് ചെയ്തേക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയയിൽ കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിനകത്ത് ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് കവർ ചെയ്ത് തന്നെ ത്രെഡ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. അതിനകത്ത് അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ കുർത്തി ഓവറോൾ കാന്താ ലൈൻസും കൂടി വരുന്നുണ്ട്. അത്രയും ക്വാളിറ്റിയുമാണ്, ഒരു പ്രത്യേക ഭംഗിയും കൂടിയാണ് ഈ കാന്താ ലൈൻസും കൂടി വരുമ്പോഴത്തേക്കും. ഇത് കണ്ടോ, ഇത്രയും ഒരു അംബ്രല്ലാടെ ഫ്ലെയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെയാണ് വരുന്നത്, കണ്ടല്ലോ. ഇത്രയും ഹെവി ആയിട്ടാണ് ഫ്രണ്ട് ഏരിയയിൽ യോക്കില് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ചെയ്തേക്കുന്നത്. നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Large, XL, double XL, 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് എന്ന് പറയുന്ന arm to arm hole measurement വരുന്നത് 40 ആണ്. Arm to arm hole measurement ഈ കൈക്കുഴിയുടെ ഇവിടം തൊട്ട് ഈ കൈക്കുഴിയുടെ ഇവിടം വരെയാണ്. അതാണ് arm to arm hole measurement എന്ന് പറയുന്നത് 40. Large 40, XL 42, double XL 44, 3XL 46 ആണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 650 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ പ്രൈസിന് ഇതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അഫോർഡബിൾ ആണ്. മിസ്സാക്കാതെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക, അത്രയ്ക്ക് അഫോർഡബിൾ ആണ്. കോട്ടൺ ഫാബ്രിക്കിനകത്ത് ഫുൾ അജ്രക് പ്രിന്റും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫുൾ കാന്താ ലൈൻസും വരുന്നുണ്ട്. യോക്കേരിയിൽ ഇത്രയും ഹെവി ആയിട്ട് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ടാണ് ത്രെഡ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതൊന്നും ആരും മിസ്സാക്കല്ലേ. ലാർജ് തൊട്ട് 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 650 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ലൊരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് പാറ്റേൺ വരുന്നത്. റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക്കാണ്. നമുക്ക് കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്നവർക്ക് ബെസ്റ്റാണ്. ഞാൻ എപ്പോഴും റിങ്കിൾ കൊണ്ടുവരുമ്പോൾ പറയാറുണ്ട്, ഒട്ടും ചൂടെടുക്കത്തില്ല. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലും കൂടിയാണ് വരുന്നത്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക്കാണ്. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല, അത്രയ്ക്ക് നല്ല കട്ടിയുണ്ട്. യോക്കേരിയിൽ ഇതുപോലെ ഈ ഒരു മെറൂൺ കളറിലെ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ രണ്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 ആയിട്ടാണ്. സ്ലീവിന്റെ എൻഡിൽ യോക്കിൽ വരുന്ന സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. കുർത്തിയുടെ എൻഡിൽ ഈ ഒരു ഇത് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ബാക്കിലെ ഷേപ്പിങ്ങിന് വേണ്ടി ഡോറീസും അവൈലബിൾ ആണ്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടല്ലോ, യോക്ക് ഏരിയയിൽ ഇതുപോലെ ഈ ഒരു പ്രിന്റാണ് വരുന്നത്. ഇതുപോലെ ഇവിടെ വി പോലെ കട്ട് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടല്ലോ, രണ്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടില്. ഒരു ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 ആയിട്ടാണ്. സ്ലീവിന്റെ എൻഡിൽ യോക്കിൽ വരുന്ന സെയിം പാച്ച് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടല്ലോ, ചെറിയ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഒത്തിരി അടുക്കി അടുക്കിയല്ല, ചെറിയ ചെറിയ ഗ്യാദേഴ്സ്. ഒട്ടും വണ്ണം തോന്നിക്കത്തില്ല. ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും വണ്ണമേ തോന്നിക്കത്തില്ല. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. കുർത്തിയുടെ എൻഡിൽ ഇതുപോലെ വീതിയിൽ തന്നെ ആ യോക്കിൽ വരുന്ന സെയിം പാച്ച് ഇതുപോലെ ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ബാക്കിലെ ഷേപ്പിങ്ങിന് വേണ്ടി ഡോറീസും അവൈലബിൾ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 550 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം എന്ന് പറയുന്നത് 38 ആണ്, ലാർജ് 40 ആണ്, XL 42, XXL 44 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 550 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ലൊരു പാറ്റേൺ ആണ്. 550 രൂപയ്ക്ക് വർത്താണ്. ആരും മിസ്സാക്കല്ലേ. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്നവർക്ക് ബെസ്റ്റ് ആണ്. ഒട്ടും ചൂടെടുക്കത്തില്ല. ഇതൊന്നും നിങ്ങൾ മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതാണ് പാറ്റേൺ വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയിൽ ഇതുപോലെ ഹെവി ആയിട്ട് കട്ട് ബീഡ്സ് വർക്കും ഗോൾഡൻ ബീഡും കൊണ്ട് നല്ല ഹെവി ആയിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നല്ല ഹെവി ആയിട്ട് നല്ല റിച്ച് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അതും നല്ല പെർഫെക്ഷനോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. എ ലൈനായിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ് വരുന്ന ഒരു എൽബോ സ്ലീവ് ആണ്. ഇവിടം വരെയാണ് സ്ലീവ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. നല്ലൊരു പാറ്റേൺ. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, യോക്ക് ഏരിയയിൽ ഇത്രയും റിച്ച് ആയിട്ടും അത് നല്ല പെർഫെക്ഷനോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. ഇതുപോലെ ആദ്യം ഇങ്ങനെ ഈ ഒരു കണ്ടോ ഈ ഷേപ്പിൽ ഇങ്ങനെ കൊടുത്തിട്ട് അതിനകത്തൊരു ഫ്ലവറിന്റെ ഷേപ്പ് പോലെ അത്രയും ഇത് ചെയ്തെടുത്തേക്കുവാണ്. നല്ല ഭംഗിയാണ്, നല്ല റിച്ച് ആയിട്ട് തന്നെ അത് ചെയ്തേക്കുന്നത്. നല്ല പെർഫെക്ഷനുമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, ക്രേപ്പിന്റെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. എ ലൈനായിട്ടാണ് പാറ്റേൺ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടുമാണ് വരുന്നത്. കണ്ടല്ലോ, ഇതാണ് നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നത്. നല്ല പെർഫെക്ഷനിലാണ് അത് ചെയ്തേക്കുന്നത്. കണ്ടോ, ആരും മിസ്സാക്കല്ലേ. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് തൊട്ട് 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3XLകാർ എപ്പോഴും നമുക്ക് പറയാം. അതുകൊണ്ട് ഈ പാറ്റേൺസ് ഒക്കെ നമ്മൾ 3XLും കൂടിയാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. ലാർജ് തൊട്ട് 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Large, XL, double XL, 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് ഇത്രയും വർക്ക് ചെയ്തിട്ട് 599 രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാർജ് എന്ന് പറയുന്നത് 40 ആണ്, XL 42 ആണ്, ഡബിൾ XL 44 ആണ്, 3XL 46 ആണ്. ലാർജ് തൊട്ട് 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ തന്നെ ഒരു കളറും കൂടി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് വേറെ ഇതിന് നിങ്ങളെ കാണിച്ചു തരാവേ. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് അതിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ബ്ലൂ ആണ് വരുന്നത്. അതുപോലെ തന്നെ യോക്ക് ഏരിയയിൽ റിച്ച് ആയിട്ട് തന്നെ ഗോൾഡൻ ബീഡ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ട് അത് നല്ല പെർഫെക്ഷനോട് കൂടി ആണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. വീഡിയോയ്ക്കകത്ത് നല്ല ക്ലിയർ ആയിട്ട് തന്നെ അറിയാൻ പറ്റും. അത്രയും ഹെവി ആയിട്ട് ചെയ്തിട്ടും റേറ്റ് കണ്ടു ഇത്രയാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. എ ലൈനായിട്ടാണ് പാറ്റേൺ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ബോഡി പോർഷൻ ഫുള്ള് ക്രേപ്പിന്റെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ സൈസസ് വരുന്നത് ലാർജ് തൊട്ട് 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, യോക്ക് ഏരിയയിൽ ഇത്രയും റിച്ച് ആയിട്ടാണ് ഈ വർക്ക് കൊടുത്തേക്കുന്നത്. ഞങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവൂല. നല്ല പെർഫെക്ഷനോട് കൂടിയാണ് ഗോൾഡൻ ബീഡും കട്ട് ബീഡ്സ് വർക്കും കൊണ്ടാണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടു, ഇതിങ്ങനെ ഗോൾഡൻ ബീഡും അതിന്റെ താഴെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിക്കാണ് അത് ചെയ്തേക്കുന്നത്. ഇത്രയും ഹെവി ആയിട്ടാണ് യോക്ക് ഏരിയയിൽ അത് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്ന എൽബോ സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. എ ലൈനായിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് ലൈനിങ്ങും ക്രേപ്പിന്റെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെ പ്ലെയിൻ ആയിട്ടുമാണ് വരുന്നത്. ഇതിന്റെയും അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് തൊട്ട് 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Large, XL, double XL, 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാർജ് എന്ന് പറയുന്നത് 40 ആണ്. Arm to arm hole measurement ആണ് 40 വരുന്നത്. ഈ കൈക്കുഴിയുടെ ഇവിടം തൊട്ട് ഈ കൈക്കുഴിയുടെ ഇവിടം വരെയാണ്. ലാർജ് എന്ന് പറയുന്നത് 40 ആണ്. XL 42 ആണ്. ഡബിൾ XL 44 ആണ്. 3XL 46 ആണ്. പ്രൈസ് വരുന്നത് 599 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്.
കണ്ടല്ലോ, നല്ലൊരു പാറ്റേൺസ് ആണ്. അപ്പൊ ഇന്ന് ഇത്രയും പാറ്റേൺസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. എല്ലാം അടിപൊളി കളക്ഷൻ ആണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മൊത്തമായിട്ട് കാണുക. വീഡിയോ കാണുന്ന കൂടെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പാറ്റേൺസ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം സൈസ് ഉൾപ്പെടെ WhatsApp ഇൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ, ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. പിന്നെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നിങ്ങൾ ലൈക്കോ കമന്റോ നമുക്ക് തരുന്നൊരു സപ്പോർട്ടാണ്. അത് തരാൻ ആരും മടി കാണിക്കല്ലേ, അതൊക്കെ നമുക്ക് തരണം, ലൈക്കും കമന്റും ഒക്കെ. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് നിങ്ങളുടെ കയ്യിലെ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ടും എടുത്ത് വയ്ക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ നൽകുന്നതായിരിക്കും. ഒരു ഡാമേജും വരാൻ ചാൻസ് ഇല്ല. നമ്മൾ അതുപോലെ ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ കണ്ണിൽ കാണാത്ത എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ടും എടുത്തു വയ്ക്കുക, നമ്മൾ റിട്ടേൺ നൽകുന്നതായിരിക്കാം. പിന്നെ സൈസസ് നിങ്ങൾ നോക്കി വാങ്ങിക്കുക. നിങ്ങളുടെ സൈസസ് നിങ്ങൾക്കാണ് അറിയാവുന്നത്. സൈസസിന് നമ്മൾ ഒരിക്കലും റിട്ടേൺ നൽകുന്നതല്ല. ഉള്ളി ഡാമേജ് പ്രോഡക്റ്റ് മാത്രമാണ് റിട്ടേൺ നൽകുന്നത്. പിന്നെ മാക്സിമം ഇന്ന് വരുന്ന ഓർഡേഴ്സ് എല്ലാം നാളെ തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും കാരണവശാൽ ഒരു ദിവസം ഒന്ന് ഡിലേ വരുവാണെങ്കിൽ നാളെ കഴിഞ്ഞ് തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. 3 to 5 days working ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്നതായിരിക്കും. പോസ്റ്റൽ സർവീസ് വഴിയാണ് നമ്മളെല്ലാം അയക്കുന്നത്. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും നിങ്ങൾക്ക് പോസ്റ്റിൽ വേണ്ട, DTDC വേണമെന്നുണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഒന്ന് എടുത്തു പറയണം. വീഡിയോ സ്കിപ്പ് ചെയ്യുന്നത് കാണുന്നവരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യവും ഇത് പറയുന്നത്, അവസാനവും പറയുന്നത്. എപ്പോഴെങ്കിലും ഒന്ന് കേൾക്കട്ടെ എന്ന് വെച്ചാണ് പറയുന്നത്. പിന്നെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടാൽ ആവശ്യമുള്ളവർ മാത്രം WhatsApp ഇൽ മെസ്സേജ് അയക്കും. വെറുതെ സ്ക്രീൻഷോട്ട് അയച്ച് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. സമയമാകുമ്പോൾ പേയ്മെന്റ് ചെയ്യാറില്ല. ലാസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു റിപ്ലൈയും കാണത്തില്ല. അപ്പം അതുകൊണ്ട് വേണ്ടവർ മാത്രം WhatsApp ഇൽ മെസ്സേജ് അയക്കുക. മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളൊക്കെ ഓരോ ദിവസവും വീഡിയോ ഇടാനായിട്ടൊരു പ്രചോദനം നൽകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ടും എപ്പോഴും വേണം കൂടെ. ഇനിയുള്ള ദിവസങ്ങളിലും പുതിയ കളക്ഷനുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. Okay, thank you.